നമസ്കാരം, ഏവർക്കും info media കേരളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ബാങ്ക് ഓഫ് ബറോഡയിലെ വിവിധ വകുപ്പുകളിലായി ഒരുപാട് വേക്കൻസീസ് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ബാങ്ക് ഓഫ് ബറോഡയിലെ വിവിധ വകുപ്പുകളിലായി Assistant Manager, Deputy Manager, Assistant Vice President തുടങ്ങിയ മുന്നൂറ്റി മുപ്പത് ഓഫീസർ തല തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഔദ്യോഗിക വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷാ സമയം ഈ മാസം, അതായത് ഓഗസ്റ്റ് പത്തൊൻപത് വരെ സമയമുണ്ട്. ഔദ്യോഗിക വിജ്ഞാപനത്തിൽ പറയുന്ന നിർദ്ദിഷ്ട വിദ്യാഭ്യാസ യോഗ്യതകളും പ്രവൃത്തി പരിചയവും ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടായിരിക്കണം. ക്ലറിക്കൽ തസ്തികകളിലെ പ്രവൃത്തി പരിചയമോ ആറു മാസത്തിൽ താഴെയുള്ള സേവന കാലയളവോ പരിഗണിക്കുന്നതല്ല. യോഗ്യതയുടെയും പ്രവൃത്തി പരിചയത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടും. പേഴ്സണൽ ഇന്റർവ്യൂ, അതോടൊപ്പം മറ്റ് തൊഴിൽ പ്രാവീണ്യ വിലയിരുത്തലുകൾ ഉണ്ടാവും. ഇന്റർവ്യൂവിലെ സ്കോറും തസ്തികയിലെ യോഗ്യതയും പരിഗണിച്ചായിരിക്കും അന്തിമ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. തുല്യ മാർക്കിന് വന്നാൽ പ്രായ കൂടുതലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണന നൽകും. ഔദ്യോഗിക വെബ്സൈറ്റായ bankofbaroda dot in സന്ദർശിക്കുക. കരിയർ വിഭാഗത്തിലേക്ക് പോയി കറണ്ട് ഓപ്പർച്യൂണിറ്റീസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അനുയോജ്യമായ തസ്തിക തിരഞ്ഞെടുത്ത് അപ്ലൈ now എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വിവരങ്ങൾ പൂരിപ്പിച്ചതിന് ശേഷം രേഖകൾ അപ്ലോഡ് ചെയ്യുക. അപേക്ഷാ ഫീസ് അടയ്ക്കുക. ഭാവിയിലെ ആവശ്യങ്ങൾക്കായി അക്നോളജ്മെന്റ് നമ്പറും അപേക്ഷാ ഫോം സൂക്ഷിക്കുക. അപേക്ഷാ ഫീസ് വരുന്നത് General, O B C, E W S എന്ന കാറ്റഗറിക്ക് എണ്ണൂറ്റി അൻപത് രൂപയും ഗേറ്റ് വേ ചാർജുകളുമാണ്. അതുപോലെ തന്നെ എസ് സി, എസ് ടി, ഭിന്നശേഷിക്കാർ, അതുപോലെ വിമുക്ത ഭടൻ, സ്ത്രീകൾ എന്നിവർക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയും ഗേറ്റ് വേ ചാർജുകളും ഉൾപ്പെടുന്നു. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.